ഒരു നേരത്തെ റൊട്ടിക്കും കുടിവെള്ളത്തിനും വഴിയില്ലാതെ തെരുവിൽ അലയുന്ന ലക്ഷക്കണക്കിനായ ഗാസയിലെ പട്ടിണിപ്പാവങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ എല്ലാവരെയും വരുതിയിലാക്കാമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കെതിരായ ഓരോ നീക്കങ്ങൾക്കും എണ്ണി എണ്ണി പകരം ചോദിക്കുകയാണ് yeman സായുധ സംഘമായ ഹൂതികൾ. കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ അമേരിക്കൻ കപ്പലായ ഹാരി എസ് ട്രൂമാന് നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ ഒരു അമേരിക്കൻ നാവികൻ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ അമേരിക്കയുടെ ഒരു ഡ്രോൺ വിമാനവും വെടിവെച്ചിട്ടിരിക്കുകയാണ് ഹൂതികൾ. യമന് പിന്തുണയുമായി iran ഉള്ളതാണ് ആക്രമണത്തിൽ അമേരിക്ക നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇറാന്റെ പ്രാദേശിക സ്വാധീനം തകർക്കാൻ അമേരിക്ക പല വഴിയും നോക്കിയെങ്കിലും ഒന്നും ഫലവത്തായില്ലെന്ന് മാത്രമല്ല, അമേരിക്കയോടുള്ള ഇറാന്റെ ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിൽ അമേരിക്കയും ബ്രിട്ടനും തുടങ്ങുന്ന ആക്രമണത്തിനിടയിൽ തങ്ങളുടെ സൈനിക ശക്തി വളരെ വർദ്ധിച്ചെന്ന് yeman പ്രതിരോധ മന്ത്രി major general Mohammed Nasser Al Atifi അറിയിച്ചിട്ടുണ്ട്. yeman സൈന്യത്തെ ഇപ്പോൾ പരാജയപ്പെടുത്താൻ പ്രയാസമാണെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സൈനിക ഉൽപ്പാദനത്തിലും യുദ്ധ ഉൽപ്പാദനത്തിലും യമന് വിപുലവും പ്രധാനപ്പെട്ടതുമായ കഴിവുകളുമുണ്ട്. അത് ശത്രുവിനെ തകർക്കുകയും നമ്മുടെ സഖ്യകക്ഷികൾക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുമെന്നും അദ്ദേഹം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. സായുധ സേന ഗുണപരമായ ഒരു വ്യാവസായിക അടിത്തറ സ്ഥാപിച്ചിട്ടുണ്ട്. വിജയത്തിലേക്കുള്ള വാതിലുകൾ വിശാലമായി തുറന്നിട്ടുകൊണ്ട് ഈ ദിശയിൽ സ്ഥിരമായി നമ്മൾ മുന്നേറുകയാണ്. പലസ്തീൻ അനുകൂല ആക്രമണങ്ങൾ തടയാൻ ശ്രമിക്കുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും യമന്റെ തീരപ്രദേശത്ത് കനത്ത ആക്രമണ നാവിക സന്നാഹം നടത്തുകയും അറബ് പെനിൻസുലൻ രാജ്യത്ത് ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വെച്ചും നാവിക ആസ്തികളെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് വർദ്ധിപ്പിച്ചും yeman ശക്തമായ ആക്രമണങ്ങൾക്ക് മറുപടി നൽകി വരികയാണെന്നും യമനിലെ മാത്രമല്ല സഖ്യകക്ഷികളുടെയും സുപ്രധാന ലക്ഷ്യങ്ങളിൽ വലിയ വിജയങ്ങൾ നേടാൻ yeman സൈന്യത്തിന് ഇപ്പോൾ കഴിവുണ്ടെന്നും yeman മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക israel ആക്രമണം ഉണ്ടായിരുന്നിട്ടും ഉപരോധിക്കപ്പെട്ട gaza മുനമ്പിലെ പലസ്തീൻ ജനതയോടുള്ള യമന്റെ പിന്തുണ നിലപാടിൽ ഒരു മാറ്റവുമുണ്ടായില്ലെന്നും മന്ത്രി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അമേരിക്കൻ പിന്തുണയുള്ള israel ഭരണകൂടം പലസ്തീൻ ജനതയോട് കാണിക്കുന്ന വലിയ അനീതിയോടുള്ള അറബ് നിലപാടുകളെയും അദ്ദേഹം അപലപിച്ചിട്ടുണ്ട്. മേഖലയിലുടനീളം പടർന്നിരിക്കുന്ന വിനാശകരമായ കുഴപ്പങ്ങൾക്കും സയണിസ്റ്റ് അഭിലാഷങ്ങളുടെ തീജ്വാലകൾക്കും മുന്നിൽ yeman ജനങ്ങൾക്ക് നിശബ്ദരായോ നിഷ്പക്ഷരായോ പാലിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പശ്ചിമേഷ്യൻ മേഖലയിലുടനീളമുള്ള അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആക്രമണത്തെ നേരിടുന്നതിൽ യമനിലെ അൻസാറുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ ശക്തമായ നേതൃത്വത്തിന്റെ പങ്കിനെ അതിഥി പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. സായുധ സേനയും വിപ്ലവ നേതാവിന്റെ ശക്തനായ പിന്തുണയുമുള്ള yeman ഇപ്പോൾ ഒരു ബഹുമുഖ സൈനിക ആയുധശേഖരം സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. യമനെതിരായ അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഒരു ന്യായീകരണവുമില്ലെന്നും യമനിലെ അൻസാറുള്ള പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നതിനായി ഗാസയിലെ വംശഹത്യാ യുദ്ധം ആരംഭിച്ച അതേസമയത്താണ് അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് മാരിബ് ഗവർണറേറ്റിന് മുകളിൽ yeman സായുധ സേന ഒരു അമേരിക്കൻ MQ-9 drone വെടിവെച്ചിട്ടതായുള്ള വാർത്തകൾ പുറത്തു വന്നത്.
2023 ഒക്ടോബർ 7-ന് ശേഷം രാജ്യം വെടിവെച്ചിട്ട 16-ാമത്തെ ഡ്രോണാണിത്. നമ്മുടെ രാജ്യത്തിനെതിരായ അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരമായി മാരിബ് ഗവർണറേറ്റിന്റെ വ്യോമാതിർത്തിയിൽ ശത്രുതാപരമായ ദൗത്യങ്ങൾ നടത്തുന്നതിനിടെ ഒരു അമേരിക്കൻ MQ-9 Reaper drone നമ്മുടെ വ്യോമ പ്രതിരോധ സേന പ്രാദേശികമായി നിർമ്മിച്ച മിസൈൽ ഉപയോഗിച്ച് വിജയകരമായി വെടിവെച്ചിട്ടുവെന്നാണ് യമൻ സായുധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അറേബ്യൻ കടലിൽ ഇസ്രായേലിനെതിരെ നാവിഗേഷൻ തടയുന്നത് തുടരുമെന്നും ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം നീക്കുകയും ചെയ്യുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും യമൻ സായുധ സേന വ്യക്തമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, യമൻ തലസ്ഥാനമായ സനയിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ 13 തീവ്രമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. സനയിലെ അൽ-മാലിക്ക പ്രദേശത്ത് 8 ആക്രമണങ്ങളും സർഫ് പ്രദേശത്ത് 5 ആക്രമണങ്ങളും നടന്നതായി യമൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സനയിലെ 2 ജില്ലകളായി ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സിവിലിയൻ കെട്ടിടങ്ങളെയാണ് അമേരിക്ക ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് യമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മേഖലാ സംഘർഷങ്ങൾ ഇപ്പോഴും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. യമനിലെ അമേരിക്കൻ നടപടികൾക്ക് ഇസ്രായേൽ പിന്തുണ പ്രഖ്യാപിച്ചും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇറാനിയൻ ഹൂതി ഉദ്യോഗസ്ഥർ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. ചെങ്കടലിൽ USS Harry S ട്രൂമാനെതിരെ നടന്ന 2 വ്യത്യസ്ത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വവും ഹൂതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, കോമ്പാക്ട് ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങളെ അമേരിക്കൻ ആക്രമണത്തിനെതിരായ പ്രതികാരമായാണ് അവർ വിശേഷിപ്പിച്ചത്. കൂടാതെ അമേരിക്കൻ വ്യോമാക്രമണങ്ങളെ വിജയകരമായി ചെറുത്തതായും പ്രതിരോധം താങ്ങാനാകാതെ അമേരിക്കൻ ജെറ്റുകൾ പിൻവാങ്ങാൻ നിർബന്ധിതരായതായും ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും അമേരിക്കൻ സൈനിക വിമാനങ്ങൾ ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ കഴിവുള്ളതാണെന്നും അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഹൂതികൾക്കെതിരായ ആക്രമണങ്ങൾ ഇറാന് നേരിട്ടുള്ളതും ശക്തവുമായൊരു സന്ദേശം നൽകുന്നതായി American Treasury Secretary Scott Bessent പ്രഖ്യാപിച്ചതായി റഷ്യ ടുഡേയുടെ റിപ്പോർട്ടിലും പറഞ്ഞു കഴിഞ്ഞു. പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള അമേരിക്കയുടെ പുതിയ പരമാവധി സമ്മർദ്ദ തന്ത്രത്തിന്റെ പ്രാരംഭഘട്ടം മാത്രമാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാന്റെ ആണവ ഭീഷണിയുടെ തീവ്രത US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികൾക്കെതിരായ അമേരിക്കൻ നടപടികളെ ഇറാൻ കാണുന്നത് പ്രതിരോധപരമായ പ്രതികരണമായി മാത്രമല്ല, വിശാലമായ കണക്കുകൂട്ടിയ തന്ത്രത്തിന്റെ ഭാഗമായാണെന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം യമനുമപ്പുറത്തേക്ക് വ്യാപിക്കുകയും ലബനീസ് Hezbollah, ഇറാഖിലെ ഷിയ മിലിഷ്യകൾ, സിറിയയിലെ അസദ് ഭരണകൂടം, വിവിധ പലസ്തീൻ വിഭാഗങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഇറാന്റെ വിശാലമായ ശൃംഖലയായ റെസിസ്റ്റൻസിന്റെ അച്ചുതണ്ട് തകർക്കൽ തന്നെയാണെന്നും വ്യക്തമാണ്. പ്രാദേശിക സഖ്യകക്ഷികളായ ഇസ്രായേലുമായും സൗദി അറേബ്യയുമായും ഏകോപിപ്പിച്ചിരുന്ന ട്രംപിന്റെ വിദേശ നയത്തിന്റെ നിർണായക ലക്ഷ്യമാണ് ഈ അച്ചുതണ്ട് തകർക്കുക എന്നത്.
ഇറാനും അതിന്റെ സഖ്യകക്ഷികളും തമ്മിലുള്ള പ്രത്യയശാസ്ത്ര ബന്ധങ്ങൾ തകർക്കുന്നതിലൂടെ ഇറാന്റെ പ്രാദേശിക സ്വാധീനം കുറയ്ക്കാനാണ് അമേരിക്കയുടെ ലക്ഷ്യം. കാരണം ഇറാന്റെ വളർച്ച അമേരിക്കയ്ക്ക് ഉയർത്തുന്നത് വൻ ഭീഷണികൾ തന്നെയാണെന്നുള്ളതാണ് ഇതിനും കാരണം. അതിനിടയിൽ നയതന്ത്രത്തിനൊക്കെ അമേരിക്ക ഇറാന്റെ അടുത്തേക്ക് പോയെങ്കിലും iran ട്രംപിനെ അടുപ്പിച്ചതുമില്ല. ചർച്ചകൾക്കോ യാതൊരു കാര്യങ്ങൾക്കോ ഇനി പ്രസക്തിയില്ലെന്നാണ് iran പറയുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൈനിക നടപടി ഭീഷണികൾക്കെതിരെ iran ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ പരാമർശങ്ങൾ അശ്രദ്ധയും ശുദ്ധബുദ്ധിയും ഉള്ളതാണെന്ന് iran ചൂണ്ടിക്കാണിക്കുന്നില്ല. ആണവ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണങ്ങൾ നടത്തുമെന്ന് trump അടുത്തിടെ ഇറാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇറാനിയൻ നേതൃത്വം പ്രസ്താവനയെ അപലപിക്കുകയും ആക്രമിച്ചാൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. iran സുരക്ഷാ കൗൺസിലിന് അയച്ച കത്തിൽ ഇറാനിയൻ ഐക്യരാഷ്ട്രസഭ അംബാസഡർ അമീർ സയ്യിദ് ഇറവാനി അമേരിക്ക അന്താരാഷ്ട്ര നിയമത്തിന് ഗുരുതരമായ ലംഘനം നടത്തിയെന്നാണ് ആരോപിക്കുന്നത്. അമേരിക്കയുടെ സൈനിക സാഹസികതയ്ക്കെതിരെ iran ശക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അമേരിക്കയുടെയോ israel ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും തങ്ങൾ അതിശക്തമായി പ്രതികരിക്കുമെന്നും iran ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള UN ചാർട്ടറിന് കീഴിലുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനും അമേരിക്കൻ ഭീഷണികളെ സത്യസന്ധമായി അപലപിക്കാനും iran അന്താരാഷ്ട്ര സംഘടനയോടും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കാനുള്ള കരാർ അംഗീകരിച്ചില്ലെങ്കിൽ അവരെ ആക്രമിക്കുമെന്ന് NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു trump ഭീഷണിപ്പെടുത്തിയത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷത്തെ തുടർന്നാണ് ട്രംപിന്റെ ഭീഷണി വർദ്ധിച്ചു വരുന്നത്. തന്റെ ആദ്യ പ്രസിഡന്റ് കാലയളവിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിന് പകരമായി ഇറാനിയൻ ആണവ പദ്ധതി കുറയ്ക്കുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര കരാറായ 2015 സംയുക്ത സമഗ്ര പദ്ധതിയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുകയും ഉപരോധങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് iran കരാർ ലംഘിച്ചുവെന്നാണ് ട്രംപിന്റെ പ്രധാന ആരോപണം. ഡിസംബറിൽ iran യുറേനിയം സമ്പുഷ്ടീകരണം 60% ശുദ്ധതയിലേക്ക് ഉയർത്തുകയാണെന്നും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി തലവൻ റാഫേൽ ഗ്രോസി പറഞ്ഞിരുന്നു. ഇറാനെ ആക്രമിക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന അമേരിക്കയ്ക്ക് വലിയ പണിയുമായിട്ടാണ് ഇപ്പോൾ ചൈനയും എത്തിയിരിക്കുന്നത്. കാലാകാലങ്ങളായി തായ്വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ട് അമേരിക്കയ്ക്കും തായ്വാനും ഭീഷണി ഉയർത്തി തങ്ങളുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്വാനിൽ ആരംഭിച്ചിരിക്കുകയാണ് ചൈന. ജോയിന്റ് വാർ 2024A എന്ന് രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ, വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, സമുദ്ര കര ലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽ പാതകളിലും ഉപരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ടു പോകുന്നത്. സ്വയംഭരണ ദ്വീപായ തായ്വാനെ വളഞ്ഞ് ചൈന 19 യുദ്ധക്കപ്പലുകളും 50-ലധികം യുദ്ധവിമാനങ്ങളും ഇറക്കിയതോടെ തായ്വാൻ കടലിടുക്കിനെ രക്ഷിക്കാനെത്തിയിരിക്കുന്ന അമേരിക്കയുടെ ചങ്കെടുപ്പും കൂടിയിട്ടുണ്ട്. ചൈനയിൽ നിന്നും അപ്രതീക്ഷിതമായുണ്ടായ ഈ നീക്കം ഇറാനിൽ കണ്ണും നട്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് തായ്വാനിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണെന്നാണ് വിലയിരുത്തൽ.
ഇറാന് നേരെ ഭീഷണി ഉയർത്തി ആക്രമണ മുന്നറിയിപ്പൊക്കെ trump നടത്തുകയും അത് iran അവഗണിക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നീക്കത്തെക്കുറിച്ച് അമേരിക്ക ആലോചിക്കുന്നതിനിടയിലാണ് ചൈനയുടെ ഈ സുപ്രധാന നീക്കവും ഉണ്ടായിരിക്കുന്നത്. അതും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സെത്ത് നടത്തിയ പരാമർശങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ, സമുദ്രം, കര എന്നിവ ആക്രമിക്കൽ, പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചൈനയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ക്രോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെയും വളയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അണിനിരക്കുന്ന പോസ്റ്ററുകളും ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് പുറത്തിറക്കിയിട്ടുണ്ട്. കത്തുന്ന തായ്വാന് മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് ടെയെ ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടുള്ള ഒരു വീഡിയോ അവരുടെ പേജിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ലായിയെ ഒരു വിഘടനവാദിയായാണ് ചൈന വീഡിയോയിൽ കാണിക്കുന്നത്. ചൈനയെ എതിർത്ത് നിന്ന് തായ്വാനെ സംരക്ഷിക്കുക എന്നാണ് അമേരിക്കയുടെ ലക്ഷ്യം. തായ്വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തുന്നത് എന്നുള്ളതും വ്യക്തമാണ്. തായ്വാനെ ഭയപ്പെടുത്തുക, അന്താരാഷ്ട്ര സമൂഹത്തിന് പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ്. അതുമാത്രമല്ല, തായ്വാനുമായി അനൗദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സുഗമമായി നിരീക്ഷിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണെന്നാണ് പറയുന്നത്. ചൈനയും തായ്വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് വരും നാളുകളിലും സാധ്യത. തായ്വാനു വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് അമേരിക്ക രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ വേറൊരു തലത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും ഉറപ്പാണ്. ഇറാനുമായി ഒരു സങ്കീർണത നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയെ കൂടി വെറുപ്പിക്കുക എന്ന ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ അത് അമേരിക്കയുടെ പദ്ധതികൾ പാളാനുള്ള ഒരു വഴിയായും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇറാനെ ആക്രമിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ട്രംപിന്റെ അമേരിക്ക തന്നെ ആക്രമിക്കപ്പെടുകയും ചൈനയുടെ ഇരയാവുകയും ചെയ്തേക്കാം. ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് trump നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് iran നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ നിലവിൽ പിന്തുടരുന്നില്ലെങ്കിലും അമേരിക്കയോ ഇസ്രായേലോ ആക്രമണം നടത്തിയാൽ iran നിലപാട് പുനഃപരിശോധിക്കുമെന്നും അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും വേഗത്തിലും നിർണായകവുമായി തിരിച്ചടി ഉടനടി നൽകുമെന്നുമാണ് iran പരമോന്നത നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും വേഗത്തിലും നിർണായകവുമായി പ്രതികരിക്കുമെന്നാണ് iran മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാനിലെ അമേരിക്കൻ താൽപ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്വിസ് ചാർജ് ഡി അഫയേഴ്സിനെ iran വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജിസാദെ മേഖലയിൽ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇറാന് ചുറ്റുമുള്ള മേഖലകളിൽ അമേരിക്കയ്ക്ക് കുറഞ്ഞത് 10 താവളങ്ങളും 50,000-ത്തിലധികം സൈനികരും ഉണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്നും യുദ്ധത്തിലേക്ക് പോകേണ്ടി വന്നാൽ ആദ്യം ഈ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്നുമാണ് iran പ്രഖ്യാപിച്ചിരിക്കുന്നത്.